ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കൊരു പുതിയൊരു വീഡിയോ കൊണ്ടാണ് ചേച്ചി വന്നിരിക്കുന്നത്. ഇത് അറിയുന്നവർക്കല്ല, അറിയാത്തവർക്ക്. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. പിന്നെ വീണ്ടും ഇനി ഈ വീഡിയോ ചേച്ചി ഇടുന്നതല്ല, ഈ ഒരു വെട്ടം മാത്രമേ ഞാൻ ഇടത്തുള്ളൂ. പക്ഷെ അതുകൊണ്ട് എല്ലാവരും ഉറങ്ങിയിരിക്കാൻ എണീറ്റിട്ട് വന്നേ എൻ്റെ വീഡിയോ കാണാൻ. എന്നിട്ട് കണ്ണ് തുറന്ന് നോക്കി വീഡിയോയിലോട്ട് നോക്കി ഇരിക്കുക. അപ്പോൾ ചേച്ചി പറഞ്ഞു തരുന്ന വീഡിയോ കണ്ടോളൂ. വീട്ടിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പണപ്പെട്ടി നമുക്ക് ജീവിക്കണമെങ്കിൽ പണം കൂടിയേ തീരൂ. ആ പണം വെക്കുന്ന ഒരു അലമാര കാണും. ആ അലമാര, ആ പണപ്പെട്ടി വെക്കുന്ന ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ പണപ്പെട്ടി പെട്ടി മാത്രമേ കാണൂ, പണം ഉണ്ടാകാതെ. അതിന് നിങ്ങൾ ചെയ്യേണ്ടുന്നത്, നിങ്ങളുടെ വീട്ടിലെ അലമാര ഏത് ദിശയിൽ വെക്കുന്നത് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കറക്റ്റ് ചെയ്യുക. അതിനാൽ വീഡിയോ ചേച്ചി പറയുന്നത് അവസാനം വരെയും കേൾക്കണം. അപ്പൊ നിങ്ങളുടെ വീട്ടിലെ അലമാര നിങ്ങൾ ഏത് സൈഡിലാണ് വെച്ചിരിക്കുന്നത്? ചേച്ചി പറയുന്നു, തെക്ക് വശത്ത് വെച്ചിട്ട് വടക്ക് ഭാഗത്തോട്ട് ഡോർ ഓപ്പൺ ചെയ്യുന്ന പോലെ, വടക്ക് ഭാഗത്തോട്ട് ഡോർ തുറക്കുന്നത് പോലെ വെക്കണം. അതായത് കന്നിമൂല, കുബേരമൂലയിൽ വേണം നമ്മുടെ അലമാര പണപ്പെട്ടി സൂക്ഷിക്കാൻ. തെക്ക് സൈഡിൽ വെച്ച് ഭിത്തിയിൽ വെച്ചിട്ട് വടക്ക് വശത്തോട്ട് മുഖം തിരിച്ചിരിക്കണം. അതായത് ഇങ്ങനെ, അങ്ങനെ വേണം അലമാര വെക്കാൻ. അല്ലാതെ നിങ്ങൾ കിഴക്കോട്ടും വെക്കാം കേട്ടോ. പക്ഷേ ഉത്തമം കിഴക്കോട്ട് വെക്കുന്നതിനെക്കാട്ടും ഉത്തമം വടക്കോട്ട് ഡോറ് ഓപ്പൺ ചെയ്യുന്നതാ. അതുകൊണ്ട് നിങ്ങൾ ഇന്നങ്ങനെ വെച്ചിട്ടില്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ദിശയിലോട്ടാണ് നിങ്ങളുടെ പണപ്പെട്ടി വെച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ എടുത്ത് മാറ്റി നിങ്ങളുടെ പണപ്പെട്ടി ചേച്ചി പറയുന്നത് പോലെ വടക്ക് മുഖം, വടക്ക് ഫേസ് വരുന്ന പോലെ വെക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവും. പിന്നെ ഒരു കാര്യം പറയാൻ, നിങ്ങളുടെ അലമാരയുടെ മുകളിൽ നിങ്ങൾ എന്തെങ്കിലും വച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ എടുത്ത് മാറ്റിയിരിക്കണം. നമ്മുടെ അലമാര വെക്കുന്നിടത്ത് നാല് സൈഡിലും ഒരു കുപ്പ പോലും ഒരു വേസ്റ്റ് പോലും ഇടാൻ പാടില്ല. ആഴ്ച ഒരു ദിവസം ആ അലമാര ഇരിക്കുന്ന ഭാഗം എടുത്ത് ക്ലീൻ ചെയ്തിരിക്കണം. കാരണം അത് അവിടെ എപ്പോഴും ശുദ്ധമായിരിക്കണം. നിങ്ങളുടെ വീട്ടിലെ സാധനങ്ങൾ വെക്കാൻ സ്ഥലമില്ലെങ്കിൽ കൊണ്ടുചെന്ന് അലമാരയുടെ മുകളിൽ കൊണ്ടുചെന്ന് വെച്ചാൽ അത് ശരിയല്ല. അവിടെ എപ്പോഴും നല്ല ശുദ്ധമായി ക്ലീനായി ഒന്നും ഇല്ലാതെ നല്ലതായി വെച്ചിരിക്കണം. അലമാരയുടെ മുകളിൽ ഒന്നുമേ വെക്കക്കൂടാതെ, വെക്കരുത്. ഇടയിൽ തമിഴ് ചിരി വരും, എന്താ ചെയ്യാ, പൊട്ടട്ടാ, ക്ഷമിക്കണം. അപ്പോ നമ്മുടെ വീട്ടിലെ അലമാര വടക്ക് ഫേസായിട്ട് നിങ്ങൾ വെക്കണം.
അത് നിങ്ങൾ ശ്രദ്ധിച്ചേ മതിയാവൂ. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലോ നിങ്ങൾ കഷ്ടപ്പെട്ട് വന്ന പണം മൊത്തം അത് പോയിടും. അല്ലെങ്കിൽ ഈ അലമാര വേറെ ദിശയിലിരുന്നാൽ നിങ്ങളുടെ വീട്ടിൽ ഒരിക്കലും ഗതി ഉണ്ടാവത്തില്ല. നിങ്ങൾ ഇന്ന് തന്നെ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇന്ന് തന്നെ അലമാര യഥാർത്ഥ രീതിയിൽ യഥാർത്ഥ സ്ഥാനത്ത് എവിടെ വെക്കണമെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവയ്ക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ അലമാര ഇങ്ങനെ തിരിച്ചു വെച്ചതിന് ശേഷം നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ കൊണ്ട് ചേച്ചി വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ പോയാൽ വന്ന് തിരിച്ചു വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് തരണം. പുതിയൊരു വീഡിയോ കണ്ട് ചേച്ചി വരുന്നതായിരിക്കും. അതുവരെ ബൈ.